എല്ലാവർക്കും നമസ്കാരം. മഴ കനത്ത് പെയ്യുകയാണ്. അഴിമുഖം സാമാന്യേന മുറിഞ്ഞിട്ടുണ്ട്, പക്ഷേ നല്ല കുത്തൊഴുക്കായിട്ടില്ല. അതിൻ്റെ കാരണം ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന്. മണ്ണിടിഞ്ഞ് വീണ് വീണ്ടും അത് നിവർന്നു പോകാനാണ് സാധ്യത. അങ്ങനെ സർക്കാരിൻ്റെ പണം കുറേ കൂടി നഷ്ടപ്പെടുകയും ചെയ്യും. ഇതിന് നിതാന്തമായ പരിഹാരം ഉണ്ടാക്കുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അവിടേക്ക് വരുന്ന തോടുകളുടെ ആഴം കൂട്ടിയാൽ മാത്രമേ എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവൂ, അല്ലെങ്കിൽ യാതൊരു പ്രയോജനം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അതിരിക്കട്ടെ, ഇപ്പോൾ അഴിമുഖം മുറിഞ്ഞു, വെള്ളം അകത്തേക്ക് പോകുന്നു, അതുപോലെ തന്നെ പുറത്തേക്ക് വരും എന്നും യഥാർത്ഥത്തിൽ കളക്ടർക്ക് അറിവുള്ളതാണ്. അങ്ങനെ വന്നാൽ എന്ത് സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹത്തിന് വല്ല ബോധമുണ്ടോ? അത് ഇടത്തോടുകളിലൂടെ യഥാർത്ഥത്തിൽ ഉൾപ്രദേശങ്ങളിൽ കയറി പരക്കുകയാണ് ചെയ്യുന്നത്. ഉപ്പുവെള്ളമാണ്. അതിന് ആവശ്യപ്പെടുന്ന ഒരു വിഭാഗം ആളുകൾ സന്തോഷത്തിലാണ് അതങ്ങനെ സംഭവിക്കണം എന്ന്. അവർ പറഞ്ഞിരിക്കുന്ന 15 ഷട്ടറും പൊക്കി വയ്ക്കണമെന്നാണ്. 20 ഷട്ടറുള്ളത്, 15 എണ്ണവും പൊക്കി വയ്ക്കണം. അങ്ങനെ പൊക്കി വച്ചിട്ടുമുണ്ട്. അപ്പം അതിൻ്റെ ഫലമായിട്ട് ഉൾനാടൻ പ്രദേശങ്ങളിലേക്ക് ഉപ്പുവെള്ളം കയറി പരക്കും. ഉപ്പുവെള്ളം കയറി പരന്നാൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാർഷിക നാശം, വീടുകളുടെ നാശം, ജൈവവൈവിധ്യ നാശം, ഒട്ടനവധി ബുദ്ധിമുട്ടുകളാണ് ജനങ്ങൾക്കുണ്ടാവുക. അപ്പം അതിനെന്താണൊരു മാർഗം? അതിനാണ് ഓരുമുട്ടുകളും സ്ലൂയിസുകളും എല്ലാം പണിഞ്ഞിട്ടുള്ളത്. അവ തകർന്നു കിടക്കുകയാണ്. അപ്പം അവ പുനഃസ്ഥാപിക്കുക എന്ന് പറയുന്നൊരു പ്രവർത്തനം ഗവൺമെൻറ് നടത്തണം. അതല്ലെങ്കിൽ ഒട്ടേറെ നാശനഷ്ടങ്ങൾ ഇതുവഴി ഉണ്ടാകും. ഇതാഗ്രഹിക്കുന്ന ആളുകൾക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല. അവർ കൃത്യമായിട്ട് അതിനെ പൂർണ്ണമായി പ്രയോജനപ്പെടുത്തി കരിച്ചിറകളെല്ലാം വെട്ടി പൊട്ടിച്ച് വെള്ളമെല്ലാം കയറ്റി പിന്നെ ഒരു 20 വർഷത്തേക്കെങ്കിലും ഉപ്പുവെള്ളം കയറ്റി നിർത്തത്തക്ക രീതിയിൽ നടപടികൾ വെക്കും. ഒരു പിന്നെ മന്ത്രി പറഞ്ഞത് നെല്ലൊന്നും കൃഷി ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ കൊണ്ടുവരാൻ ഗവൺമെൻറ്റിന് അറിയാം. അതുകൊണ്ട് ഇവിടെ ആവശ്യം വനാമിച്ച മീൻ പിടിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് കരിനിലങ്ങൾ അതിനു വേണ്ടി ഉപയോഗിക്കണമെന്ന് അദ്ദേഹം പരസ്യമായി പറഞ്ഞു. ഏതാണ്ട് അതേ അഭിപ്രായമുള്ളവരാണ് നമ്മുടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. അതുകൊണ്ട് ജൈവവൈവിധ്യനാശം എന്നൊക്കെ പറയുന്ന കിറുക്കന്മാരായിട്ട് മാത്രമേ അവർ കണക്കാക്കുകയുള്ളൂ.
ഒരു കാര്യം ഉറപ്പിച്ച് പറയാനായിട്ട് എനിക്ക് സാധിക്കും. ഇന്ന് നമുക്ക് ജപ്പാൻ കുടിവെള്ള പദ്ധതിയിലൂടെ കിട്ടുന്ന വെള്ളം എന്തെങ്കിലും കാരണവശാൽ ഇല്ലായ്മ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു വലിയ പ്രതിസന്ധി ശുദ്ധജലത്തിൻ്റെ പേരിൽ തീരദേശ പഞ്ചായത്തുകളിലുണ്ടാവും. അതിനിടവരുത്താതിരിക്കണം. അതിന് രണ്ട് മൂന്ന് നിർദ്ദേശങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന്, വെള്ളം കയറ്റി മീൻ പിടിച്ചോളൂ. പക്ഷേ ഈ കാണുന്ന കരിനിലങ്ങളെല്ലാവരുടെ സ്വന്തമാക്കി വെച്ചിട്ട് കർഷകർക്ക് നാമമാത്രമായ പൈസ കൊടുക്കാനാണ് അവരുദ്ദേശിക്കുന്നത്. അങ്ങനെയാണിപ്പോൾ നടന്നു വരുന്നത്. കർഷകരെന്നല്ല, കരിനില ഉടമകൾക്ക് അങ്ങനെയാണ് പറയേണ്ടത്. അപ്പം അതിനെന്താ മാർഗം? അതിന് മൊത്തം കരിനിലങ്ങളെയും സോളാർ പാടങ്ങളായിട്ട് മാറ്റണം. നെടുമ്പാശ്ശേരിയെല്ലാം വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന് മുകളിൽ സോളാർ പാനലുകൾ വിരിച്ച് ഇന്നുള്ള വൈദ്യുതി പ്രതിസന്ധിക്ക് പരിഹാരം ഉണ്ടാക്കണം. രണ്ടാമത്തേത്, ഒരു റിസർവ് എപ്പോഴും നമുക്ക് വേണം ശുദ്ധജലത്തിൻ്റെ കാര്യത്തിൽ. പഴങ്ങാട്ട് ചാൽ എന്ന് പറയുന്നൊരു വലിയ ചാൽ പ്രദേശം ഇവിടെ ഉണ്ട്. ഏകദേശം ഒരു 3 ഏക്കർ സ്ഥലം വരുന്നൊരു ചാൽ പ്രദേശമാണ്. അതിനെ കരിങ്കൽ കെട്ടി ശുദ്ധജല തടാകമാക്കിയെടുത്താൽ വെള്ളം അവിടെ സ്റ്റോർ ചെയ്ത്, മഴവെള്ളം അവിടെ സ്റ്റോർ ചെയ്ത് എല്ലാ പഞ്ചായത്തിലേക്കും അയക്കാൻ പറ്റും. ഒരു ബുദ്ധിമുട്ടും അതിനുണ്ടാവുകയുമില്ല. ഈ നിർദ്ദേശങ്ങൾ ഗവൺമെൻറ് സ്വീകരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. Thank you. Thank you all.